ലഹരിക്കെതിരെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നയിക്കുന്ന കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ സന്ദേശ ജാഥയ്ക്ക് കാൽവരി മൗണ്ടിലും ഇടുക്കിയിലും സ്വീകരണം നൽകി. ചടങ്ങിൽ വിവിധ ക്ലബ്ബുകളിലെ കായിക താരങ്ങൾക്ക് കായിക ഉപകരണങ്ങളും വിതരണം ചെയ്തു. ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ അടുത്ത ഘട്ടമായി കൂടുതൽ കുട്ടികളെ കായിക മേഖലയിലേക്ക് അടുപ്പിക്കുന്നതിനും കൂടുതൽ കളിക്കളങ്ങൾ സൃഷ്ടിക്കുന്നതിനും കൂടുതൽ കായിക ഇനങ്ങൾ കൊണ്ടുവരുന്നതിനുമാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ലഹരിക്കെതിരായ, പ്രത്യേകിച്ച് രാസലഹരിക്കെതിരായ ക്യാമ്പയിനിൽ കായിക വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ വിജയം കണ്ടുവെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ ഓർമ്മിപ്പിച്ചു.
ഈ സന്ദേശയാത്രയിൽ ലക്ഷക്കണക്കിന് ആളുകളെ പങ്കാളികളാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിലെ നിരവധി പഞ്ചായത്തുകളിൽ ഈ സന്ദേശവുമായി എത്തുകയും അവിടെയുള്ള കായിക താരങ്ങളെയും ബഹുജനങ്ങളെയും കാണാനും അവരോട് സംവദിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ പൊതുസമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപത്താണ് രാസലഹരിയുടെ ഉപയോഗം. രാസലഹരിക്കായിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും ഒക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ലഹരി കച്ചവടക്കാരെയും അതിന്റെ കണ്ണികളെയും നിയമത്തിന്റെ പരിധിക്കുള്ളിൽ കൊണ്ടുവരാനും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടത്തുകയാണ്.
മെയ് അഞ്ചിന് ആരംഭിച്ച സന്ദേശയാത്ര ഇതിനകം ഇരുന്നൂറോളം പഞ്ചായത്തുകളിൽ ലഹരി വിരുദ്ധ സമ്മേളനങ്ങൾ നടത്തി. Calvary Mount High School Stadium, Idukki I D A ground എന്നിവിടങ്ങളിലും മന്ത്രി സന്ദർശനം നടത്തി. I D A ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി.